രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാതാക്കി കോൺഗ്രസിനെ തന്നെ മുച്ചൂടെ തകർക്കാമെന്ന് കരുതിയവരുടെ സകല തന്ത്രങ്ങളും പാളി. എല്ലാ മുഖംമൂടിയും അഴിഞ്ഞു വീഴുമ്പോൾ ഇനി രാഷ്ട്രീയ കേരളത്തിൽ നിന്നും മാങ്കൂട്ടത്തിലിനെ എന്നേക്കുമായി തുരത്താമെന്ന് കരുതിക്കൊണ്ടാണ് പല മാധ്യമങ്ങളും കച്ചകെട്ടി കഴിഞ്ഞ ദിവസം മുതൽ ഇറങ്ങിത്തിരിച്ചത്. ഒരു നേതാവിനെ, ഒരു പബ്ലിക് ഫിഗറിനെ തുരത്താൻ ഏറ്റവും നല്ല മാർഗം ആരാണോ അവർക്കെതിരെ ഒരു പെണ്ണ് കേസ് കൊണ്ടുവരിക. ആ പെണ്ണ് കേസിൽ അല്പം മെരിവും പുളിയും മസാലയും ചേർത്തുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഉപയോഗിച്ച് പബ്ലിക്കിലേക്ക് ഇറക്കി വിടുക. അതാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആധികാരികതയില്ലാത്ത ചാറ്റുകൾ, സ്ത്രീയുടെ സ്വകാര്യതകൾ മാത്രം കണക്കുകൂട്ടി 30 മിനിറ്റോളം നീളുന്ന രാഹുൽ മാങ്കൂട്ടവുമായുള്ള ഓഡിയോ സന്ദേശത്തെ രാഹുലിനെതിരെ മാത്രം തിരിച്ചുകൊണ്ട് കട്ട് ചെയ്ത് കളയുക. ഇവിടെ ഏറ്റവും വലിയ ചതി ചെയ്തത് റിപ്പോർട്ടർ എന്ന ചാനലാണ്. ആർ റോഷിപാലിനെ ഇറക്കിക്കൊണ്ട് രാഹുലിനെതിരെ പറയിപ്പിക്കാൻ ഒരു ഫോൺ കോൾ കൂടെ. ഇതിനു മുൻപ് ആർ റോഷിപാൽ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നുവെന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ചാനലിന്റെ ഒളിക്യാമറ ഉപയോഗിച്ച് ദിലീപിനെ വീണ്ടും കുത്തിപ്പൊക്കാൻ തുടങ്ങി. പക്ഷേ ഇവിടെ ഒളിക്യാമറയല്ല എന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാകുന്ന തരത്തിലായിരുന്നു ആർ റോഷിപാലിന്റെ പ്രകടനം. അതിനു പിന്നാലെ അടുത്ത നാടകവുമായി ഇറങ്ങിത്തിരിക്കുകയാണ് റോഷിപാൽ. അതിന്ന് കോൺഗ്രസിന്റെ മുഖമായി മാറിയ ജനപ്രിയനായ നേതാവിനെ തുറങ്കലിലടയ്ക്കാനാണ്. അതുവഴി ഷാഫി പറമ്പിലിനെ കൂടി ഒതുക്കാമെന്നായപ്പോൾ പിന്നെ വി ഡി സതീശനെ പൂട്ടാനും എളുപ്പമാണല്ലോ. ഇപ്പോൾ ലീഡർ പരിവേഷം കിട്ടിയിരിക്കുന്ന വി ഡി സതീശനെ ഒന്ന് ഒതുക്കിയാൽ അതും താൻ തീറ്റിപ്പോറ്റുന്ന നേതാക്കളെ അടിച്ചമർത്തിക്കൊണ്ട് സതീശന്റെ ആത്മവീര്യത്തെ തകർക്കലാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം ഷാഫി മാങ്കൂട്ടം തരംഗം തന്നെ കണ്ടതാണ്. അവിടെ വെച്ച് തന്നെ അവരെ ഇല്ലാതാക്കാൻ നോക്കിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഇറക്കിയുള്ള കളിയൊക്കെ നമ്മൾ കണ്ടുകഴിഞ്ഞു. എന്നാൽ സത്യത്തിൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസ് വിജയിച്ചു തന്നെയാണ് നിൽക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും 30 മണിക്കൂറിനുള്ളിൽ മാങ്കൂട്ടം രാജിവെച്ച് മാതൃക കാട്ടി. ഈ വിഷയത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പ്രതിപക്ഷം ഒരുമിച്ച് പറയുകയും ചെയ്തു. എന്നാൽ ഒരിക്കൽ പോലും ഇങ്ങനെ മാതൃക കാണിക്കാൻ സിപിഎമ്മോ ബിജെപിയോ മുതിർന്നിട്ടില്ല. സ്വപ്ന സുരേഷിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. മുകേഷ് ഇന്നും നിയമസഭയ്ക്കകത്തുണ്ട്. എ കെ ശശീന്ദ്രൻ ഇന്നും മന്ത്രിയാണ്. കൊലവിളി നടത്തുന്ന ഒരാൾക്ക് പോലും ഒന്നും പറയാനില്ല. ഇതിപ്പോൾ ഇന്ന് ബിജെപിയുടെ ഒരംഗമായ ട്രാൻസ്ജെൻഡർ യുവതിയെ കളത്തിലിറക്കിയിരിക്കുകയാണ്. അശ്ലീല സന്ദേശം അയച്ചതായും ബലാത്സംഗം ചെയ്യണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതായുമാണ് ട്രാൻസ്ജെൻഡർ യുവതി ആരോപണം ഉന്നയിച്ചത്. ഇക്കാര്യം ഇന്നലെ ബിജെപി പാലക്കാട് ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞതായും തുടർന്നാണ് തുറന്നു പറയുന്നതെന്നും ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ തന്റെ കയ്യിൽ യാതൊരു തെളിവുമില്ലെന്നും ആരോപണം തെറ്റാണെങ്കിൽ രാഹുലാണ് തെളിയിക്കേണ്ടതെന്നും ഇവർ വ്യക്തമാക്കി. ഇതിൽ നിന്ന് തന്നെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു അജണ്ടയ്ക്ക് പുറത്താണ് മണിക്കൂറുകൾ വെച്ച് സ്ത്രീകളെ ഇറക്കി മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ നോക്കുന്നത് എന്ന്. എന്നാൽ ഇന്നത്തെ ട്രാൻസ്ജെൻഡർ യുവതിയുടെ വെളിപ്പെടുത്തൽ കൂടിയായപ്പോൾ നമുക്ക് മനസ്സിലാക്കാം രാഹുൽ ഭരണഘടനയെ, ഇന്ത്യൻ നീതിന്യായത്തെ ലംഘിക്കുന്ന ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന്. അതൊരു രക്ഷപ്പെടലാണ്.